വീട്ടുകാരുള്ളതുകൊണ്ടാണല്ലോ നമ്മളും ഇറങ്ങിയ ഫീൽഡിലേക്ക്, അതായത് വിദേശത്തേക്ക്. അപ്പം അവരെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. പക്ഷെ ഞാൻ പറയും, അതായത് ഒരു സംഭവം എനിക്ക് ഈ അടുത്ത് വന്നൊരു കമൻറ്റാണ്. അതായത് ഒരു പുള്ളിക്കാരി ഒരു ആന്റി മെസ്സേജ് അയച്ചാണ്, ഇവിടെ ഇത്ര പേർക്ക് തിരക്കുണ്ടോ, എൻ്റെ മോന് വിളിക്കാൻ പോലും സമയമില്ല. പിന്നെ എനിക്ക് പരിചയമുള്ള എൻ്റെ കൂട്ടുകാരും ചിലവന്മാർ അങ്ങനെയൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വിളിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു കാലത്ത് വീട്ടിൽ കിട്ടോ കിട്ടില്ലേ കിട്ടോ കിട്ടില്ലേ എന്നൊരു അവസ്ഥയിൽ വിഷമിച്ച് ഒരു പ്രത്യേകതര അവസ്ഥയിലിരുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നിട്ടുണ്ടാവണം. 99.9% ഉണ്ടാകും, എനിക്ക് ഉറപ്പാണ്, ഞാനിരുന്നതാ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ അപ്പനും അമ്മയും അല്ലാണ്ട് നിങ്ങളുടെ സിബ്ലിങ്സ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഉണ്ടാവും. അതല്ലാതെ വേറെ ഒരു മനുഷ്യനുണ്ടാവില്ല. കൂട്ടുകാരുണ്ടെന്നൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വിഷമത്തിൽ നിങ്ങളുടെ ഒപ്പം നിന്ന് വിഷമിക്കാനായിട്ട് നിങ്ങളുടെ വീട്ടുകാർക്കേ പറ്റുള്ളൂ. നിങ്ങൾ നാട് വിട്ട് വിദേശത്ത് ഏതേലും രാജ്യത്ത് എത്തിപ്പെട്ടിട്ട് പിന്നെ നിങ്ങൾക്ക് സമയമില്ല എന്ന് പറയുന്ന ഒരുമാതിരി ചെറ്റത്തര. പ്രയോറിറ്റൈസ് ചെയ്യുക.